ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. അതുലശരഭോ ഭീമാ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷിണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയാ. അതുല, അതുല്യനായവൻ. അവിടുന്ന് സർവവും തികഞ്ഞവനാണ്. ഏതിനോട് തുലനം ചെയ്യാൻ? മൂന്ന് ലോകങ്ങളിലും ഭഗവാനോട് തുല്യനായി മറ്റാരുമില്ലെന്ന് അർജുനൻ ഭഗവാനോട് പറയുന്നുണ്ട്. ഭഗവത് സ്മരണയിൽ തന്നെ അതിശയകരമായ ഒരു മൗനത്തിൽ മനസ്സാണ്ടുപോകും. അതിനാലും അതുല. ശരഭ, ദേഹത്തിൽ പ്രകാശിക്കുന്നവൻ. ശീര്യമാണം, അതായത് നശിക്കുന്നത് എന്നതിൽ നിന്നാണ് ശരീരം എന്ന വാക്കുണ്ടാകുന്നത്. ശരം എന്ന് അതിനാൽ ശരീരത്തെ പറയുകയും ചെയ്യുന്നു. ശരീരത്തിൽ ജീവാത്മാവിനെ ഇരുത്തി ശരീരത്തിന് പ്രാണശക്തി നൽകി രണ്ടിനെയും ബന്ധിക്കുന്ന ശക്തിയായ ഭഗവാൻ ശരഭൻ. ധ്യാനത്തിൽ യോഗികൾ പരമ്പൊരുളിനെ ലക്ഷ്യമാക്കി ശരം പോലെ മുന്നേറുമ്പോൾ അവർക്ക് വഴികാട്ടുന്നതും അവിടുന്ന്. അതിനാലും ശരഭ. ഭീമ, സകലരും ഭയപ്പെടുന്നവൻ. ഉഗ്രശാസകനാവാനും അവിടത്തേക്ക് കഴിയും. ആ രൂപം കണ്ടാൽ സർവ്വദേവന്മാരും അസുരന്മാരും ജീവജാലങ്ങളും ഭയപ്പെട്ടു പോകും. കംസൻ ശ്രീകൃഷ്ണനെ സദാ സ്വപ്നം കണ്ട് ഭയപ്പെട്ടിരുന്നു. ആസുരീയ പ്രകൃതമുള്ളവർക്ക് സദാ ഭഗവാനെ ഭയമാണ്. സമയജ്ഞ, എല്ലാറ്റിൻ്റെയും ജനന മരണ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ സമയം കൃത്യമായി അറിയുന്നവൻ. എപ്പോൾ സൃഷ്ടിക്ക് സമയമായെന്നും എപ്പോൾ എല്ലാറ്റിനെയും സംഹരിച്ച് ബീജരൂപത്തിൽ തന്നിൽ ലയിപ്പിക്കണമെന്നും അവിടത്തേക്ക് നിശ്ചയമുണ്ട്. ഭൂമിയിൽ ഋതുക്കൾ വരുന്നത് പോകുന്നത്, ഓരോരുത്തർക്കുള്ള കർമ്മഫലം കൊടുക്കേണ്ട സമയം എന്നിവയെല്ലാം അവിടത്തേക്ക് അറിയാം. എല്ലാവരിലും സമഭാവന പുലർത്തുന്ന ജ്ഞാനികളെയും സമയജ്ഞർ എന്ന് പറയും. അവർ വിദ്യയും വിനയവുമുള്ള ബ്രാഹ്മണരിലും പശുക്കളിലും ആനയിലും നായയിലും താണജാതിക്കാരിലും സമഭാവനയോടെ ഇടപെടുന്നതിന് കാരണം മേൽ പറഞ്ഞവരിലെല്ലാം അവർ ബ്രഹ്മത്തെ കാണുകയാലാണത്രേ. ഹവിർ ഹരി, ഹവിസുകൾ സ്വീകരിക്കുന്നവൻ, ഹവിസായവൻ, പിന്നെ സംസാര ദുഃഖം ഹരിക്കുന്നവൻ, ഹരിതം വർണ്ണമായതിനാൽ ഹരി. മഹാഭാരതത്തിൽ ശാന്തിപർവത്തിൽ ഞാൻ എന്നെ ധ്യാനിക്കുന്നവരുടെ പാപത്തെ ഇല്ലാതാക്കുന്നു, യാഗങ്ങളുടെ ഹവിസ് സ്വീകരിക്കുന്നു, എൻ്റെ നിറം ഹരിതം എന്നർത്ഥമുള്ള ശ്ലോകമുണ്ട്. ഹവിസുകൾ സ്വീകരിക്കുന്നവനും ഹവിസായവനും അവിടുന്ന് തന്നെ.
ഓം ഹരയേ നമ എന്ന പഞ്ചാക്ഷരീ മന്ത്രം സംസാര ദുഃഖത്തിന് ശമനമുണ്ടാക്കും. ഇത് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നു. അതിനാൽ മന്ത്രോച്ചാരണത്തിന് മുമ്പ് ഹരി എന്ന് ജപിക്കുന്നത് ശ്രേയസ്കരമത്രേ. സർവലക്ഷണ ലക്ഷണ്യ, എല്ലാ പ്രമാണങ്ങൾ വഴിയും അറിയപ്പെടുന്നവൻ, സർവലക്ഷണവും തികഞ്ഞവൻ. അദ്വൈതം, ദ്വൈതം, വിശിഷ്ടാദ്വൈതം എന്നിവയിലൂടെയോ മറ്റേതു മാർഗത്തിലൂടെയോ ഭഗവാനെ പ്രാപിക്കാം. അവതാരങ്ങളിൽ അവിടുന്ന് സദാ സർവലക്ഷണങ്ങളും തികഞ്ഞവനായിരിക്കുന്നുവല്ലോ. ലക്ഷ്മീവാൻ, ലക്ഷ്മി സഹിതനായി വർത്തിക്കുന്നവൻ. ലക്ഷ്മി ഭഗവതിയെ അവിടുന്ന് വക്ഷസിൽ വഹിക്കുന്നു. അതിനാൽ ലക്ഷ്മീവാൻ. സമിതിഞ്ജയ, യുദ്ധത്തിൽ ജയിച്ചു വരുന്നവൻ. വിഷക്സേനനായി യുദ്ധകളത്തിൽ ഭഗവാൻ എത്തുമ്പോൾ ശത്രുക്കൾ ഓടിയൊളിക്കും. അതിനാൽ അവിടുന്ന് സമിതിഞ്ജയൻ. ഭക്തരിൽ ആസുരഭാവങ്ങൾ ഉണരുന്നതായി കണ്ടാൽ ഭഗവാൻ കർമ്മോത്സുകനാകും. ഭഗവത് സാന്നിധ്യം ആസുരശക്തികളെ തുരത്തും. അതിനാൽ അവിടുന്ന് ഭക്തന്മാർക്കു വേണ്ടിയുള്ള യുദ്ധങ്ങളിലും സമിതിഞ്ജയ. അതുല ശരഭോ ഭീമാ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.